നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഷോർട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഷോർട്ടായിട്ട് നമുക്ക് നോക്കാം. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത് പതിനേഴ് നവംബർ മുതലാണ്. ഏകദേശം പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എക്സാം ഡേറ്റും ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്, സാറ്റർഡേ ആണ് പരീക്ഷ നടക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ഡേറ്റിൽ അപേക്ഷ തുടങ്ങും. എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. സോ ഇവിടെ വന്നിട്ടുള്ള പോസ്റ്റുകൾ ഫ്ലൈയിങ് ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക് ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഉണ്ട്, അതുപോലെ എൻ സി സി സ്പെഷ്യൽ എൻട്രിയിൽ ഫ്ലൈയിങ് ഉണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസികളിലേക്കാണ്, അതായത് ഇത്രയും സ്ട്രീമുകളിലേക്ക്, ഇത്രയും ബാച്ചുകളിലേക്കാണ് അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലൈയിങ്ങിൽ വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് മെൻ ആൻഡ് വുമൺ കാണാൻ സാധിക്കും. ഇത് എസ് എസ് സി ആണ്, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പെർമനൻറ്റ് കമ്മീഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും മുപ്പത്തിനാല് നാല് വേക്കൻസികൾ വെച്ച് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്ക് കാണാൻ സാധിക്കും. എയറോനോട്ടിക്കൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, I mean അതൊരു യോഗ്യത പറഞ്ഞു കേട്ടോ, മുമ്പിലേക്ക് പറയാം. ഇവിടെ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ ഓരോന്ന് ബേസിൽ കൊടുത്തതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൽ ഇലക്ട്രിക്കൽ, അതുപോലെ മെക്കാനിക്കൽ എം, അങ്ങനെ ഓരോരോരോ വേക്കൻസികൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യും. ഷോർട്ട് സർവീസ് കമ്മീഷനും പെർമനൻറ്റ് കമ്മീഷനുമായിട്ട് രണ്ട് സെക്ഷൻ കൊടുത്തു. ഇതെന്ന് പറയുന്നത് പെർമനൻറ്റ് കമ്മീഷനാണ്, പെർമനൻറ്റ് കമ്മീഷൻ. ഇത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. ഇപ്പോഴുള്ള കോളത്തിൽ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. ഷോർട്ട് സർവീസ് നിങ്ങൾക്ക് പത്ത് വർഷം സർവീസ് ചെയ്യാം, അതിനുശേഷം നാല് വർഷം എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വേക്കൻസിൻ്റെ വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് വീണ്ടും അവിടെ തുടരാം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. എനിവേ, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് വേണ്ടിക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം ഇതിനൊന്ന് ഷോർട്ടായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാന്നുള്ളതാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ നോക്കുകയാണെങ്കിൽ വെപ്പൺ സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ വരുന്നുണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് മുമ്പോട്ടേക്ക് ഞാൻ പറയാം. പിന്നെ N C C special entry ആകുന്ന സമയത്ത് എൻ സി സി സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമാണ്. പെർമനൻറ്റ് കമ്മീഷനും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് സർവീസ് കമ്മീഷനും വരുന്നുണ്ട്, ഷോർട്ട് സർവീസ് കമ്മീഷനും വരുന്നുണ്ട്. ഈ രണ്ട് പോസ്റ്റുകളാണ്, അതായത് രണ്ട് മെത്തേഡിലാണ് ആൾക്കാർ എടുക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണ് അഫ്കാറ്റ്, അതുപോലെ എൻ സി സി എൻട്രിയിൽ സ്പെഷ്യൽ എൻട്രിയിലൂടെ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് വിമാനം, I mean aircraft fly ചെയ്യുക, അങ്ങനെയുള്ള ജോബിലേക്ക് കയറുന്നവർക്ക് ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇത്ര ഏജിൻ്റെ ഇടയിലാന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ള രണ്ട് രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇരുപത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും ലൈസൻസ് ഉണ്ടെങ്കിൽ, വിമാനം I mean commercial pilot licence ഉണ്ടെങ്കിലാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നീട് വരുന്നത് ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലാണ്. ഇരുപത് ടു ഇരുപത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഏജിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അൺമാരീഡ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. ക്വാളിഫിക്കേഷൻ നമുക്ക് വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യാം. കാരണം ക്വാളിഫിക്കേഷൻ മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ തുടങ്ങുന്ന ഡേറ്റിലൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. ഇപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നുള്ള ഒരു ഔട്ട്ലുക്ക് നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം എന്തുണ്ടായിരിക്കണം, അമ്പത് ശതമാനം മാർക്ക് ഈച്ച് മാത്സ് ആൻഡ് ഫിസിക്സിൽ പ്ലസ് ടുവിലെടുത്ത് പഠിച്ചിരിക്കണം. അതിൻ്റെ കൂടെ എന്തുണ്ടായിരിക്കണം, ഡിഗ്രി ഉണ്ടായിരിക്കണം അറുപത് ശതമാനം മാർക്കോട് കൂടി, അല്ലെങ്കിൽ ബി ടെക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ section A or B examination, A and B എക്സാമിനേഷൻ്റെ കാര്യങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യത മതി. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ പോസ്റ്റിലേക്ക്, നേരത്തെ ഫ്ലൈയിങ് ആണ് പറഞ്ഞത്, ഇവിടെ ഫ്ലൈയിങ് ആണ്, ഇത് ടെക്നിക്കൽ പോസ്റ്റാണ്. ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ ഇലക്ട്രിക്കൽ ആയിരിക്കും, I mean engineering ആയിരിക്കും വരുന്നത്, ശ്രദ്ധിച്ചിട്ട് കാണാൻ സാധിക്കും. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് ആണ് വരുന്നത്. എ ഇ എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക്സ് ഇതാണ് വരുന്നത്. അപ്പോൾ അതിനപേക്ഷിക്കാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അമ്പത് ശതമാനം മാർക്ക് വേണം ഫിസിക്സ് മാത്സിൽ പറയുന്നുണ്ട്. പിന്നെ പ്ലസ് ടു പ്ലസ് ടുവിലാണ് കേട്ടോ അത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ M S C electronics with minimum അമ്പത് ശതമാനം mark with B S C in physics minimum of അറുപത് ശതമാനം മാർക്ക്, അല്ലെങ്കിൽ നാല് വർഷത്തെ ഡിഗ്രി ഉണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ section A or B examination clear ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏതൊക്കെ ഡിഗ്രി ആണെന്നുള്ള ഇവിടെ ലിസ്റ്റ് ചെയ്ത് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഇതിലേതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് ഡിഗ്രികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കലിൽ വന്ന ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഏകദേശം സിമിലർ തന്നെ. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഫിസിക്സ് മാത്സ് അമ്പത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം. പിന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രി പറയുന്നുണ്ട്. ആ ഡിഗ്രി ഇവിടെ ലിസ്റ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വെപ്പൺ സിസ്റ്റമാണ് വരുന്നത്. അതിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് മാത്സ് ഫിസിക്സിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഡിഗ്രി ഉണ്ടായിരിക്കണം അറുപത് ശതമാനം മാർക്കോട് കൂടി, അല്ലെങ്കിൽ ബി ടെക് ഉള്ളവർക്കും അപേക്ഷിക്കാം. അതിന് ലോജിസ്റ്റിക്സ് അതുപോലെ അഡ്മിനിസ്ട്രേഷൻ അതിനൊക്കെ നോക്കുകയാണ്, അഡ്മിനിസ്ട്രേഷൻ ലോജിസ്റ്റിക്സിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടുവിൻ്റെ കൂടെ ഡിഗ്രി വേണം, അത് അറുപത് ശതമാനം മാർക്കോട് കൂടി ഈ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ അക്കൗണ്ട് കാണാൻ സാധിക്കും. അക്കൗണ്ടിന് ബി കോം ഒക്കെയാണ് പറയുന്നത് പ്ലസ് ടുവിൻ്റെ കൂടെ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതകളുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ ഉണ്ടാകും. ഇവിടെ എഡ്യൂക്കേഷൻ ഉണ്ട്. എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് വേണ്ട പ്ലസ് ടു ഉണ്ടായിരിക്കണം. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ മിനിമം അറുപത് ശതമാനം മാർക്കോട്, I mean fifty percent അമ്പത് ശതമാനം മാർക്കോട് കൂടി ഇനി എനി ഡിസിപ്ലിനിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിത്ത് അറുപത് ശതമാനം മാർക്ക് ഇനി എനി ഗ്രാജുവേഷൻ ഡിസിപ്ലിനും കൂടി ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പ്ലസ് ടു പി ജി അതുപോലെ ഗ്രാജുവേഷൻ അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ മെട്രോളജി കാണാൻ സാധിക്കും പ്ലസ് ടു, അതുപോലെ തന്നെ ഫോർ ഇയർ ഗ്രാജുവേഷനൊക്കെയാണ്, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണ് ഡിഗ്രി എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ യോഗ്യതയുള്ളവർക്ക് അഫ്കാറ്റിൽ ഉയർന്ന ശമ്പളത്തിൽ നല്ല, I mean Indian എയർഫോഴ്സിൽ ഉയർന്ന ശമ്പളത്തിൽ നല്ലൊരു അവസരമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ ഇതിൻ്റെ എക്സാമൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഇൻ്റർവ്യൂ കുറച്ച് ഹാർഡാണ്. ഇൻ്റർവ്യൂ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. നൂറ് മാർക്കിൻ്റെ എക്സാം ആണെന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് മണിക്കൂർ എക്സാം ഉണ്ടാവും. മുന്നൂറ് മാർക്കിനാണ്. ക്വസ്റ്റ്യൻ നൂറെണ്ണം ഉണ്ടാവും. മുന്നൂറ് മാർക്കിൻ്റെ എക്സാം ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ three mark will be awarded every correct answer. ഒരു കറക്റ്റ് ആൻസറിന് മൂന്ന് മാർക്ക് കിട്ടും. അതുപോലെ തന്നെ one mark will be deducted for every incorrect answer. ഓരോരോ ഇൻകറക്റ്റ് ആയിട്ടുള്ള ചോദ്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഒരു മാർക്ക് വെച്ച് നമുക്ക് പോകുമെന്നും പറയുന്നുണ്ട്. പിന്നെ അൺ അൺഅറ്റൻഡഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിന് മാർക്ക് പോകത്തൊന്നുമില്ല. എനിവേ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യാം, അപേക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.